കേരള നിയമസഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ വേദിയിൽ പ്രോഗ്രാമുകൾ പൊടിയൊലിക്കുകയാണ്. അങ്ങനെ നിയമസഭയുടെ ഉള്ളിൽ ഒക്കെ കയറാനൊരു ഭാഗ്യം കിട്ടി. ഇപ്പോൾ എന്നോടൊപ്പം എൻ്റെ സഹപ്രവർത്തകരുണ്ട്, Mister Chinu Chithran, Mister Vaishakh and Mister Binu. അവർ അന്താരാഷ്ട്ര പുസ്തകമേളയോട് അനുബന്ധിച്ചുള്ള വീഡിയോകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ പ്രോഗ്രാമുകൾ വളരെ സെറ്റായി നടക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് നിയമസഭയ്ക്കകത്തേക്ക് കയറി വന്ന് ചുറ്റിയാണ് നമ്മുടെ ആശാമാരൊക്കെ നിയമസഭയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ ആരാധനായ രാഷ്ട്രപതി KR Narayanan. ഓരോ ബുക്ക് സ്റ്റാളുകളൊക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബഹുമാന്യനായ സ്പീക്കർ ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം ചെയ്യും. ഒരുപാട് സ്റ്റാളുകൾ റെഡിയായിട്ടുണ്ട്. ഇന്ന് 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള വാദ്യമേളങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം സെറ്റായിരിക്കുകയാണ്.
പള്ളിക്കുള്ള പയ്യന്മാരെ, പള്ളിക്കുള്ള.
നമ്മളെ പള്ളിക്ക് ടീംസാണ്, നമുക്കുള്ള അടുത്തുള്ള ടീംസാണ്. നിങ്ങളെയൊക്കെ ഇനി പരിചയപ്പെടണം, അറിയാൻ പറ്റുമെന്നുള്ളത്.
വിളിച്ചിട്ട് എപ്പോഴാണ് വരുന്നത്?
അപ്പോൾ ഈ പുസ്തകോത്സവം അതോട് അനുബന്ധിച്ച് കുട്ടികൾക്ക് KSRTCയുടെ ഡബിൾ ഡക്കർ ബസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അതാ സിറ്റി റൈഡിലേക്ക് പോകാനുള്ള വഴി വരെ അവർ അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പ്ലാൻഡായിട്ടുള്ളൊരു പ്രോഗ്രാമാണിത്. അപ്പോൾ 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ നിയമസഭയിൽ ഉള്ളിലൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാവരും ടീംസൊക്കെ ഇറങ്ങി റെഡിയാണ്.
ഉണ്ടാക്കാൻ പറഞ്ഞത് ഇപ്പം വരുന്നപ്പോൾ
ഓ,
സോമ വാ. സോമ.
പുസ്തകോത്സവത്തിന് കുട്ടികളെല്ലാം വന്ന് നിറഞ്ഞു കഴിഞ്ഞു. കുട്ടികൾ ഓരോ സ്കൂളിൽ നിന്നുള്ള കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരെ പുസ്തകോത്സവം കണ്ടതിന് ശേഷം നമ്മുടെ രണ്ട് ഡബിൾ ഡെക്കർ ബസ്സുകളിൽ കുട്ടികളെ റൈഡിന് കൊണ്ടുപോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഡബിൾ ഡെക്കർ ബസ്സും നമ്മുടെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. KS 400-ഉം KS 401-ഉം രണ്ട് ബസ്സിലായിട്ട് കുട്ടികളെ ചുറ്റി കാണിക്കാനായിട്ട്, സിറ്റി ചുറ്റി കാണിക്കാനായിട്ട് ഉള്ള ഇത്.